എല്ലാരും മാക്സിമം സപ്പോർട്ട് ചെയ്തോ. ഇതാണ് ഈ ഗെയിമിലെ ടഫസ്റ്റ് ബോസ്. ഈ ഗെയിമിൽ മാത്രമല്ല, നമ്മൾ കുറെ ഗെയിംസ് എടുക്കുമ്പോൾ ഒരു ലെജൻഡറി ബോസ് ആയിട്ടാണ് ഇപ്പൊ ഇതിനെ കൺസിഡർ ചെയ്യുന്നത്.
Jobin bro, thank you so much for the forty.
നമുക്ക് തരുന്ന ആകെയുള്ള ഓപ്ഷൻ ഇതാണ് എന്നുള്ള പോലെയാണ്.
അതെ അതെ അതെ.
I must agree with this in bitter cold without a hesitation.
It's no easy feat getting here. I know you didn't come to keep me company. You can't let go of.
ഇവനല്ലേ?
Same goes for me. I can't kill that monkey. No one can. Except himself.
അവനല്ലാതെ വേറെ ഒരാൾക്ക് അവനെ കൊല്ലാൻ പറ്റില്ല.
But at last I see. This is the only way. He had no choice. And made it. The world is cruel and death.
ഫീലായി.
എങ്ങനെയുണ്ട് ഈഗിളെ?
എന്റെ അമ്മ, ഇവന് ഭ്രാന്തെന്തോന്നാണ് ഇവന്.
ഓക്കെ അല്ലേ?
ഷീൽഡാണ് പ്രശ്നം. ഇവിടെ ഉള്ളത് പറയാലോ, നൈസ് ട്രൈ. കളിച്ചോ കളിച്ചോളൂ.
എന്റെ അളി ആദ്യം തന്നെ അതാണ്.
Hold the path. Trust me. I know it more than you do.
ചെയ്യാൻ അവന് പറ്റൂല.
ആണ് ഞാൻ പറഞ്ഞത്. ഇത്രയും മൂവ് അടുപ്പിച്ച് വരും, നമുക്കൊന്നും ചെയ്യാനില്ല. ഒന്നേ ഈഗിൾ, അപ്പൊ ഈഗിളിന് ക്ലൗഡ് സ്റ്റെപ്പ് വേണം, മനസ്സിലായോ? അല്ലെ അത് മൊത്തം ഡോഡ്ജ് ചെയ്യണം.
ക്ലൗഡ് തൊട്ട് മുമ്പ് ജോ ഗൈസ്, ഞാൻ ഒരു കാര്യം പറയാം.
Next try, next try.
ഇവനെ ഞാൻ അടിക്കും ഗൈസ്. ഞാൻ ഇവനെ അടിക്കും. ഞാൻ ഇവനെ അടിക്കാൻ ഇരിക്കാൻ പോണ്. ഇന്ന് ഇനി ഞാൻ ഒരു കാര്യം തീരുമാനിച്ച്, ഇവനെ അടിക്കാതെ ഞാൻ ഉറങ്ങണില്ല.
Okay.
ഞാൻ ഇവനെ അടിക്കാൻ പോണു. ഹലോ ഹലോ ഹലോ, കേട്ടോ?
എടാ ടൈം കളയല്ലേ, ടൈം കളയരുത്.
ഒരു കുറച്ച് രണ്ട് മൂന്ന് ഹിറ്റ് മിസ്സായി കാണല്ലേ എനിക്ക് അങ്ങനെ.
യെസ്, എന്തായാലും മിസ്
അല്ല, അടിക്കാം അടിക്കാം. ഓ
നൈസ്.
ഏതാ ഏതാ അടിയളിയാ, ഏതാ
ഷീൽഡ് പൊട്ടുമ്പോ അവനെ വെറുതെ വിടരുത് ഈഗിളെ.
ഹീലടി അങ്ങോട്ട് അടിച്ചോളാം.
കൊടു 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 കൊടു.
അടി തൂക്കുക, അടിച്ച് തൂക്കുക.
കളിക്കണം ഈകളെ, ക്ലോസ് കളിക്കണം. ക്ലോസ് മാത്രം കളിക്കണം കേട്ടോ.
വിട്ടുകൊടുക്കരുത് വിട്ടുകൊടുക്കരുത് വിട്ടുകൊടുക്കരുത്. ഇമോബിലൈസ് ഉണ്ടേ.
ഫോർ ഉണ്ട്, നമ്പർ ഫോർ ഉണ്ട്.
ഓക്കെ ഓക്കെ കറക്റ്റ്. അല്ല കറക്റ്റ് അല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. It's fine it's
ആ അളി correct correct
You do have
it's
കളി കളിയാ,
so much
fine it's fine.
ചില്ലാവ്. ആ
നമ്മൾ ഫേസ് വൺ ഒറ്റയടിക്ക് തീർത്തു.
That's it.
നല്ല സ്റ്റാർട്ടിങ് ആണ് ഈകളെ, നല്ല സ്റ്റാർട്ടിങ് ആണ്.
I won't hold back from now. Let's fight!
ഇതായേ വിൻഡായി
വിൻഡേ വിന്നിട് നമുക്ക് ഇത് അവന്റെ ഷീൽഡ് പൊട്ടിയിട്ട് നമ്പർ ഫോർ ആയി അടിച്ച് അവൻ വേറെ ഇതിൽ പോവും.
മോള്. ഇല്ല ഇല്ല ഇല്ല, വേണ്ട ഷീൽഡ് വിട്ട് നമ്മൾ വേണ്ട, ഇത് ഇതുപോലെ തന്നെ മതി. ഇതാ കൂടുതൽ ഡാമേജ് കൊടുക്കും. കൊടുത്തോ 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 കൊടുത്തോ.
ആ
ഹെവിയായേ
ഹെവി അളിയ, ഹെവി അടിച്ചോളാം. അത്ര കളിയാ അളി.
കീടു കൊടുത്തോ കൊടുത്തോ.
അടുത്ത് അടുത്ത് പോയി അടി.
വിട്ടരുത് അവനെ, വെറുതെ വിടരുത് അവനെ, വെറുതെ വിടരുത്, വെറുതെ വിടരുത് അവനെ.
അടിച്ചോണ്ടി അടുത്തിരുന്ന് ഡോജിന്റെ അടി. അത്ര ഒന്നില്ല ഒന്നില്ല.
അത് തന്നെ അടുത്തൊരു ഡോട്ട് അടിക്കണം. അത് തന്നെ കൊടുത്തു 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 കൊടുത്തു.
സൂപ്പർ കളിയാ, സൂപ്പർ കളിയാ, സൂപ്പർ. നല്ല ട്രൈ, നല്ല ട്രൈ, നല്ല കളിയാ.
സൂപ്പർ ഈകളെ, സൂപ്പർ.
You've lifted my spirits,
Okay third phase ആയി. Let's go. Laser വരും.
തേർഡ് ഫേസ് തേർഡ് അളിയ, നല്ല സ്റ്റാർട്ട് കളിയാ ഈകളെ.
monkey. When he was dragged to the execution yard, sword and spear were dulled, cleaver and cudgel crumbled, and yet unscathed.
Super super. Come on, you can do it കളിയാ. ഇതല്ല ആ നല്ല ഡോജ്, നല്ല ഡോജ് കളിയാ. Come on come on പറ്റുവേ.
Yet he gave his life to put you in this place.
Alright okay. ഇനി മറ്റേ പ്രൊജക്റ്റൈൽ വരും. വി അടിക്കുക. ആ
Let me see you at path divergence from his.
next red face ആവുമ്പോ ഡോജ്
ഇല്ല, ഹീലി ഹീലി ഹീലി
ഇവനെ അടിക്കാതെ ഞാൻ ഉറങ്ങണില്ല.
ഓക്കെ ഹീലി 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 ഹീലി. നൈസ്.
സൂപ്പർ. വിൻഡ് റെഡിയാവും. ഫൈറ്റ് ടൈം, ഫൈറ്റ് ടൈം. ഡോജയെ മാത്രം നോക്കി ഈകളെ.
അല്ല അറ്റാക്ക് ചെയ്ത് നോക്കി, അറ്റാക്ക് ചെയ്താലും കൂടും.
അങ്ങനെയാണോ? സൂപ്പർ, നല്ല കളി. എന്തിനാ ഈകളെ?
From the sky, my sword sweeps the land!
yes, കിടു കളിയാ, കിടു കളിയാ. You are you are the gamer bro. Come on. Super.
You got this, you got this man, you got this.
അളിയാ, ഈ ട്രയൽ തന്നെ കിട്ടും കേട്ടോ. ഇതുപോലെ കളിക്കുകയാണെങ്കിൽ ഈ ട്രയൽ തന്നെ കിട്ടും.
ഈകളെ ഒന്ന് ഹീലടിച്ചാൽ മറ്റേ സാധനമാവേ. ക്ലൗഡ് സ്റ്റെപ്പ് പോയിട്ടൊന്ന് ഹീലടിച്ചാൽ മതി. വിൻഡായി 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 വിൻഡായി.
ഓക്കെ, വിന്നായി. ഇതിൽ തന്നെ വിന്നിട്.
സമയം എടുത്ത് സമയം എടുത്ത് പിന്നെ ഇട്ടാൽ മതി. ഓൾ ഗുഡ്, പാനിക്കാവേണ്ട ആവശ്യമില്ല. All good.
അളിയാ അളിയാ, chill chill. Dodge dodge focus,
Dodge focus ചെയ്തോ.
dodge focus.
Better to start over. You can't evade this!
Heal please, heal please, heal please.
ഈ ടൈമിലിടാ, ഈ ടൈമിലിടാ. ഹീൽ ചെയ്തിട്ട് വിന്നിട്.
വിൻഡിട് വിൻഡോട് വിൻഡോട്.
അടിക്കാതിരിക്കട്ടെ, വിന്നിട്. ആ ആ ഇപ്പൊ പോ.
അവന്റെ കൂടെ വിട്ടോ, കൂടെ വിട്ടോ, കൂടെ വിട്ടോ. കൊടുത്തു കൊടുത്തു കൊടു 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 കൊടു. അടിച്ചു അടിച്ചു അടിച്ചു.
അളിയ ഹെവി ഉണ്ട് കേട്ടോ, ഹെവി ഉണ്ട്. അത് പോയാട്ടെ, ഹെവി അടിച്ചോളാം.
ഹെവി ഉണ്ട്, ഹെവി ഉണ്ട്.
അത്രയുള്ളൂ, അത്രയുള്ളൂ അളിയ. ഇത് നമ്മുടെ കളിയാ.
Heavy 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 heavy.
Heavy അടിക്കണേ, heavy അടിക്കണേ.
അടുത്ത പോ, അടുത്ത പോ, അടുത്ത പോ. ആ, അതാണ്, ഇതാണ് കളി.
Transformation, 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 please.
അല്ലെ, number four,
Transformation, please. Number four, number four, please. ഈഗിളെ,
come on, you can do it. Come on, Eagle. Let's go.
ഈഗിളെ, you got this. ഒറ്റ ഡോഡ്ജ്, ഒറ്റ ഡോഡ്ജ്, ഒറ്റ dodge.
You got this, Come on, let's go.
Let's go, let's go, let's go.
അടി, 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 അടി,
സമയം എടുത്ത് ഈഗിളെ, ഡോഡ്ജ്, ഡോഡ്ജ് bro.
Your destiny brought you.
അടി.
പയ്യെ പയ്യെ ഈഗിളെ, സമയം എടുത്തു. You got this, you got this. Easy, easy.
You got this, അളിയ. അളിയ, അളിയ, you got this, അളിയ. അളിയ, we believe in you. അളിയ, we believe in you, അളിയ. We believe in you.
ഈഗിളെ, ഈ
അളിയ, we believe in you. Come on.
Legend, legendary moment ഈഗിളെ, let's go. Chill, chill, chill. ഈഗിളെ, full reset. Easy. കഴിഞ്ഞു
അളിയ, let's go.
ഈഗിളെ, കഴിഞ്ഞു,
അളിയ, let's go, അളിയ.
Today's clash didn't satisfy my
കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ, കഴിഞ്ഞു.
Go.
Go back with me to the sky.
Go, അളിയ.
എത്ര? പത്ത് മണിക്കൂറോ?
G G.
രണ്ട് മണിക്കൂർ പോലും എടുത്തില്ലല്ലോ.
Let us get drunk before we continue this fight.
അളിയ, അങ്ങോട്ട് നമ്മളെടുത്താണ്.
Let's fucking go, man. Let's fucking go.
Let's go.
എന്റെ ഈഗിളെ, ഫോർത്ത് ഫേസ് കംപ്ലീറ്റ് സ്കിപ്പ് ചെയ്ത എങ്ങനെ?
ചെയ്ത്
അമ്മാതിരി അടി അവനെ കൊടുത്തു വിട്ടു കേട്ടോ തേർഡ് ഫേസില്.
ചെയ്തിർന്നു ചെയ്തിർന്നു.
പറ്റുമായിരുന്നു ഈഗിളെ, ഞാൻ അവിടെ വന്ന് ഷെയ്ക്കായിട്ട് തന്നേനെ.
നമ്മളെത്ര ഒരു മണിക്കൂർ എടുത്താ? ഇല്ലല്ല,
ഒന്നര മണിക്കൂർ.
ഒന്നര മണിക്കൂറാ. ഏയ്, നമ്മളെ.
ഈഗിളെ, ഈഗിളെ, ഇനി ഇനി ഫുൾ ഗെയിം എൻജോയ് ചെയ്യുക, സിനിമാറ്റിക് എല്ലാം എൻജോയ് ചെയ്തോട്ടോ. ഞങ്ങൾ മിണ്ടാണ്ടിരിക്കുക. കൊടുത്തു
എന്റെ അമ്മ, ഭയങ്കര സാറ്റിസ്ഫൈങ് ലൈവ് ഭയങ്കര സാറ്റിസ്ഫൈങ്.
ഈഗിളെ, let's go.